മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ എൺപത്തിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ. ആദ്യത്തെ നാമം ശുഭാംഗ, ശുഭമായ അംഗങ്ങളോട് കൂടിയവൻ എന്ന്. ശുഭമായ അംഗങ്ങൾ, അവയവങ്ങളോട് കൂടിയവൻ. ഭഗവാന്റെ ശരിയായിട്ടുള്ള അതിൽ നമ്മൾ ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഓരോരോ രൂപം സങ്കല്പിക്കണത്. ആ സങ്കല്പമായിട്ടുള്ള രൂപങ്ങളെക്കുറിച്ചാണ് പല ദിക്കിലും വ്യാ ഇതായിട്ട് വിവരണം വരണത്. നമ്മുടെ സങ്കല്പത്തിലുള്ളതായിട്ടുള്ള രൂപത്തെക്കുറിച്ചാണ്. അല്ലാതെ കണ്ട് പരമാത്മാവ് എന്ന് പറയുമ്പോൾ സച്ചിദാനന്ദ സ്വരൂപൻ എന്നാണല്ലോ പറയണത്. ആ സ്വരൂപത്തിന് വരുമ്പോൾ അംഗങ്ങളൊന്നുമില്ല, അവയവങ്ങളൊന്നുമില്ല. പക്ഷെ ആ നമുക്ക് ധ്യാനിക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിനായിട്ട് ഒരു രൂപം നമ്മൾ സങ്കല്പിക്കുന്നുണ്ട്. ആ സങ്കല്പിക്കുന്ന രൂപം ഏറ്റവും മനോഹരമായിരിക്കണം എന്നുള്ളതാണ്. അതാണ് നമ്മൾ എല്ലാ ഇതിലും പറയണത്. ഭഗവാന്റെ അവയവങ്ങളെ വർണ്ണിക്കുമ്പോൾ, ഭംഗി വർണ്ണിക്കുമ്പോഴും ഒക്കെ വളരെ രസകരമായിട്ട്, വളരെ സന്തോഷമായിട്ട് നമുക്ക് മനോ ഏറ്റവും മനോഹരമായിട്ടുള്ള രൂപമായിട്ടാണ് ഭഗവാനെ വർണ്ണിക്കുന്നത്. അങ്ങനെ വർണ്ണിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ മനോഹരങ്ങളായിട്ടുള്ള അംഗങ്ങൾ, ശോഭനങ്ങളായിട്ടുള്ള അംഗങ്ങൾ ഉള്ളതുകൊണ്ട് ശുഭാംഗ, ധ്യാനാസ്പദമായിട്ടുള്ള രൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കാൻ വേണ്ടി ഓരോ രൂപം സങ്കല്പിക്കണു ഭഗവാന്. ആ സങ്കല്പമായിട്ടുള്ള രൂപത്തിൽ, ധ്യാനാസ്പദമായിട്ടുള്ള ആ രൂപത്തിൽ മനോഹരങ്ങളായ അംഗങ്ങളുള്ളത് കൊണ്ട് ശുഭാംഗ എന്ന് നാമധേയം. ഇനി ലോകസാരംഗ, സാരംഗ എന്ന് വെച്ചാൽ വണ്ട് എന്നാണ് അർത്ഥം. ഭൃഗം, വണ്ട് എന്നുള്ള അർത്ഥമാണ് സാരംഗ ശബ്ദത്തിന്. അങ്ങനെയുണ്ട് ശബ്ദം, വണ്ട് എന്നുള്ള അർത്ഥമുണ്ട് എന്ന്. അപ്പോൾ ഈ ലോകത്തിനെ മുഴുവൻ ഗ്രഹിക്കണു ഒരു സാരംഗം, ഒരു വണ്ട് എങ്ങനെയാണോ പൂക്കളിൽ നിന്ന് അതിൻ്റെ സാരമായിട്ടുള്ള തേൻ നുകരുന്നത്, അതുപോലെ ലോകത്തിൻ്റെ സാരം മുഴുവൻ ഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ലോകസാരംഗ. വണ്ട് എങ്ങനെയാണോ സാരത്തെ മാത്രം പൂക്കളിൽ നിന്ന് അതിൻ്റെ എസൻസ്, സാരമായിട്ടുള്ളതായിട്ടുള്ള ആ തേൻ മാത്രം ഗ്രഹിക്കുന്നത്, അതുപോലെ ഭഗവാൻ ലോകത്തിൽ നിന്ന് ലോകത്തിൻ്റെ സാരത്തെ മുഴുവൻ തന്നിലേക്ക് വലിക്കുന്നു എന്നതുകൊണ്ട്, ലോക സാരംഗത്തെ പോലെ വർത്തിക്കുന്നത് കൊണ്ട് ലോകസാരംഗ എന്ന് നാമധേയം ഭഗവാന്.
ഇനി സുതന്തുഹു എന്ന് അടുത്ത നാമം. സുതന്തുഹു ശോഭനമായ തന്തുവോട് കൂടിയവൻ. തന്തു എന്ന് പറഞ്ഞാൽ വിസ്തീർണം എന്നർത്ഥം. തന്തു എന്ന് വെച്ചാൽ വേറെ അർത്ഥമുണ്ട്, അല്ല ഇവിടെ വിസ്തീർണം എന്നുള്ള അർത്ഥത്തിലാണ് തന്തു ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ശോഭനമായിട്ടുള്ള സുതന്തുഹു, ശോഭനമായിട്ടുള്ള വിസ്തീർണം ഉള്ളവൻ, അതായത് പ്രപഞ്ചരൂപേണയുള്ളതായിട്ടുള്ള വിസ്തൃതി ഭഗവാന് ഉള്ളതുകൊണ്ട്, ശോഭനമായ പ്രപഞ്ചരൂപേണയുള്ളതായിട്ടുള്ള വിസ്തൃതി ഭഗവാന് ഉള്ളതുകൊണ്ട് സുതന്തുഹു എന്നുള്ളതായിട്ടുള്ള പേര്. തന്തു ശബ്ദത്തിനോടെ വിസ്തൃതി എന്ന് അർത്ഥം, വിസ്താ വിസ്തീർണം വിസ്തൃതി എന്നൊക്കെ അർത്ഥം. ഇനി അടുത്തത് തന്തുവർദ്ധനഹ, തന്തുവിനെ വർദ്ധിപ്പിക്കുന്നവൻ, ആ വിസ്തീർണത്തെ വർദ്ധിപ്പിക്കുന്നവൻ, തൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതായിട്ടുള്ള ആ തന്തുവിനെ വിസ്തരിപ്പിച്ച് വിസ്തരിച്ച് അതായത് വലുതാക്കി വലുതാക്കി പ്രപഞ്ചരൂപത്തിൽ കൊണ്ടുപോകുന്നു കൊണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ട് തന്തുവർദ്ധനഹ എന്നുള്ളതായ നാമധേയം തന്തുവർദ്ധനഹ. ഇനി ഇന്ദ്രകർമ്മ, ഇന്ദ്രനെ പോലെ നിരവധി കർമ്മങ്ങളിൽ എല്ലായ്പ്പോഴും കർമ്മനിരതനായിട്ട് വർത്തിക്കുന്നു എന്നതുകൊണ്ട് ഇന്ദ്രകർമ്മ. ഭഗവാൻ കർമ്മനിരതനായിട്ട് വർത്തിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഈ പ്രാതിഭാസികമായിട്ടുള്ള അവസ്ഥയിലത്തെയാണ്, അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള ഭഗവാന് കർമ്മങ്ങളൊന്നുമില്ല എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ദ്രകർമ്മ എന്നുള്ളത് ഇന്ദ്രനെ പോലെയാ ഇന്ദ്രനെ ഇന്ദ്രനെ പോലെ മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ ഇന്ദ്ര ഉള്ളതുകൊണ്ട് ഇന്ദ്രകർമ്മ എന്ന് ഭഗവാന് നാമധേയം. ഇനി മഹാകർമ്മ, മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ ഉള്ളതുകൊണ്ട്, മഹത്തായിട്ടുള്ള കർമ്മം എന്നുള്ളത് ആകാശം തുടങ്ങിയതായിട്ടുള്ള കാര്യം ആയിട്ടുള്ള വസ്തുക്കളെയാണ് കർമ്മം എന്നുള്ള ശബ്ദം കൊണ്ടിവിടെ വിവക്ഷിക്കുന്നത്. അപ്പോൾ മഹത്തായിട്ടുള്ള കാര്യങ്ങൾ, ആകാശാദികളായിട്ടുള്ള ഭൂതങ്ങളും ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവുന്നതല്ലോ, പ്രപഞ്ചത്തിൽ ഭഗവാൻ ഒഴിച്ച് ബാക്കിയൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആ അതൊക്കെ ഭഗവാന്റെയാണ്, ഈ ഉണ്ടാക്കുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്, അതൊക്കെ ഭഗവാന്റെ തന്നെ ആണ് ഇനി. അപ്പം അതുകൊണ്ട് മഹാകർമ്മ, മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ, കാര്യങ്ങളായിട്ടുള്ള ഭൂതാദികൾ ഉള്ളതുകൊണ്ട്, ഭഗവാൻ ഉള്ളതുകൊണ്ട് ഭഗവാൻ മഹാകർമ്മ എന്നുള്ളതായ പേരിന് അർഹനായി. ആ ഇന്ദ്രകർമ്മ മഹാകർമ്മ, മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ ഉള്ളതുകൊണ്ട് ഭൂത മഹാഭൂതങ്ങൾ ഒക്കെ ഭഗവാന്റെ കർമ്മങ്ങളാണ്. മഹാഭൂതങ്ങൾ മാത്രമല്ല, അതിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഭഗവാന്റെ തന്നെ കർമ്മങ്ങളാണ് എന്നതുകൊണ്ട് മഹാകർമ്മ എന്ന് നാമധേയം. ഇനി കൃതകർമ്മ, കൃത എല്ലാ കർമ്മങ്ങളും ഭഗവാൻ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി ചെയ്യപ്പെടേണ്ടതായിട്ടൊന്നും ഭഗവാനില്ല എന്നതുകൊണ്ട് കൃതകർമ്മ, കൃതമായിട്ടുള്ള കർമ്മങ്ങളോട് കൂടിയവൻ. ഭഗവാന്റെ എല്ലാ കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് കൃതകൃത്യനായിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ട് കൃതകർമ്മ എന്നുള്ളതായ നാമധേയം ഭഗവാൻ ഇനിയൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് കൃതകർമ്മ എന്ന്. ഇനി കൃതാഗമഹ, കൃതമായിട്ടുള്ള ആഗമത്തോടു കൂടിയവൻ. ആഗമം വേദാത്മകം, വേദങ്ങൾ വേദങ്ങളാണ് ആഗമം, വേദങ്ങൾ ഉപനിഷത്തുകളൊക്കെ ആഗമങ്ങളിൽ പെട്ടതാണ്. അങ്ങനെ ആ ആഗമങ്ങളെയെല്ലാം ഉണ്ടാക്കിയത് ഭഗവാനായതുകൊണ്ട് കൃതാഗമ, കൃതമായ ആഗമങ്ങളോട് കൂടിയവൻ, ആഗമങ്ങളെയെല്ലാം ഉണ്ടാക്കിയവൻ എന്നുള്ള അർത്ഥത്തിൽ കൃതാഗമഹ എന്ന നാമധേയം. ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ.